ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസികൾ വളരെ ഗൗരവത്തോടെ കാണുന്ന ഒന്നാണ് ശകുനശാസ്ത്രം. ഇത് പ്രകാരം ചില ശകുനങ്ങൾ നല്ലതും ചിലത് മോശവുമായിട്ട് കരുതപ്പെടുന്നു. നിത്യജീവിതത്തിൽ നമ്മൾ പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകുന്നുണ്ട്. പല ജീവികളെയും വസ്തുക്കളെയും കാണുന്നുണ്ട്. അവയെല്ലാം നിമിത്തങ്ങളാണെന്നും അതിനെല്ലാം ജീവിതത്തിൽ ചില പ്രാധാന്യമുണ്ടെന്നും ശകുനശാസ്ത്രം കരുതുന്നു. ശകുനശാസ്ത്രം പലതും ദുശകുനമായിട്ട് കാണുന്നുണ്ട്. അവ കാണുകയോ ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുകയോ ചെയ്യുന്നത് നിർഭാഗ്യവും ആപത്തും കൊണ്ടുവരുമെന്നാണ് കരുതപ്പെടുന്നത്. ദോഷശക്തികളുടെ സ്വാധീനം നിമിത്തമാണ് അവ സംഭവിക്കുന്നത് എന്നാണ് പറയുന്നത്. പൂച്ചകളെ സംബന്ധിച്ച് പല വിശ്വാസങ്ങൾ പല നാടുകളിലുമുണ്ട്. പൂച്ച പലതിൻ്റെയും സൂചനയായും പ്രതീകമായും കണക്കാക്കപ്പെടുന്നു. പൂച്ച വട്ടം ചാടുകയോ നമ്മുടെ പാതയ്ക്ക് കുറുകെ പോകുകയോ ചെയ്യുന്നത് അത്ര നല്ല ശകുനമായല്ല പലയിടത്തും കരുതുന്നത്. പൂച്ച മുന്നിൽ വന്നാൽ ചില ആളുകൾ വഴിമാറിപ്പോവുകയും അല്ലെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞ് യാത്ര തുടരുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പൂച്ച കുറുകെ ചാടുന്നത് നല്ലതല്ല എന്ന വിശ്വാസം കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ശരിക്കും പൂച്ച വട്ടം ചാടുന്നത് ദോഷമാണോ? ഇങ്ങനെ പറയുന്നതിലെ കാരണം എന്താണ്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. ആദ്യം തന്നെ പൂച്ച വട്ടം ചാടിയാലുള്ള അർത്ഥം എന്താണ് എന്ന് നോക്കാം. ചന്ദ്രനും രാഹുവും ഒരു വ്യക്തിയുടെ തോന്നലുകൾ, ഉൾവിളികൾ, നിഗൂഢത, രഹസ്യം എന്നിവയുമായി ബന്ധപ്പെട്ട ഗ്രഹങ്ങളായാണ് jyothisham കരുതുന്നത്. ഈ രണ്ട് ഗ്രഹങ്ങളും പൂച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു വഴിക്ക് പോകുന്ന സമയത്ത് പൂച്ചയെ മുന്നിൽ കണ്ടാൽ നിങ്ങളുടെ തോന്നലുകൾക്കനുസരിച്ച് മുന്നോട്ട് പോകണമെന്നോ ഭാവിയെ സംബന്ധിച്ച് വളരെ കരുതലോടെ തീരുമാനമെടുക്കണമെന്നോ ഉള്ള സൂചനയാണ് അത് എന്നാണ് പറയുന്നത്. നമ്മുടെ ഉൾപ്രേരണകളും ജ്ഞാനവും വേണ്ടവിധം പ്രയോജനപ്പെടുത്തണമെന്നാണ് അത് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളെടുത്ത തീരുമാനം തെറ്റാണ് എന്ന ഒരർത്ഥവും ഇതിന് നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. മാറ്റം. പല ആത്മീയ ചിന്താധാരകളും അനുസരിച്ച് ഒരു പൂച്ച വട്ടം ചാടുന്നത് ഒരു മാറ്റം മുന്നിലുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ഒരു പക്ഷെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് സാധ്യതയുണ്ട്, അപ്രതീക്ഷിതമായ സാഹചര്യം മുന്നിലുണ്ട്, അല്ലെങ്കിൽ ഊർജനിലയിൽ മാറ്റമുണ്ടാകാം, കാഴ്ചപ്പാടുകളിലോ പോസിറ്റീവ് നെഗറ്റീവ് ചിന്തകളിലോ മാറ്റം വരാം എന്നിവയും പൂച്ചയുടെ വട്ടം ചാടൽ സൂചിപ്പിക്കുന്നു.
അടുത്തതായിട്ട് പറയേണ്ടത് നെഗറ്റീവ് എനർജിയെക്കുറിച്ചാണ്. വേദജ്യോതിഷം, കർമ്മഫലം, വിഭ്രമ ചിന്തകൾ, പഴയ ജന്മത്തിലെ ചിന്തകൾ, എനർജി എന്നിവയെ നിയന്ത്രിക്കുന്ന രാഹുകേതുക്കളുടെ പ്രതീകമാണ് പൂച്ചകൾ, പ്രത്യേകിച്ച് കരിമ്പൂച്ചകൾ എന്ന് കരുതപ്പെടുന്നു. അങ്ങനെ പൂച്ചയെയോ കരിമ്പൂച്ചയെയോ കണ്ടാൽ നെഗറ്റീവ് എനർജി സൂചനയായി കരുതുന്നു. പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യത്തിന് പുറത്തിറങ്ങുമ്പോൾ ഇവയെ കണ്ടാൽ ആ യാത്ര മാറ്റിവെക്കുകയോ തീരുമാനം പുനഃപരിശോധിക്കുകയോ ചെയ്യുന്നതാണ് ഉചിതമെന്നാണ് സങ്കല്പം. ഇനി ചില നാടുകളിലെ പൂച്ചകളെ ദുഷ്ടശക്തികൾക്കെതിരായ കവചമായും കരുതാറുണ്ട്. അതായത് പൂച്ചകൾ നെഗറ്റീവ് എനർജി ആവാഹിക്കുമെന്നാണ് അവിടുത്തെ വിശ്വാസം. പൂച്ച കുറുകെ പോയാൽ അദൃശ്യങ്ങളായ ദുഷ്ടശക്തികളിൽ നിന്നും അവ സംരക്ഷിച്ചതാണെന്ന് അവർ കരുതുന്നു. എന്നാൽ വേദവിശ്വാസങ്ങൾ പ്രകാരം പൂച്ച ദുഷ്ടശക്തിയെയോ ദുർമന്ത്രവാദത്തെയോ സൂചിപ്പിക്കുന്നു. അതനുസരിച്ച് കുറുകെ പൂച്ച അല്ലെങ്കിൽ കരിമ്പൂച്ച പോയാൽ അത് മോശമാണെന്നും ദുഷ്ടശക്തിയുടെ സ്വാധീനം അവരിൽ അനുഭവപ്പെടുമെന്നും കരുതപ്പെടുന്നു. ഇനി മറ്റൊരു കാര്യം, ഭാഗ്യക്കേടിന്റെ പ്രതീകമായും പൂച്ചയെ കരുതുന്ന ചില വിശ്വാസധാരകളുണ്ട്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്കോ ജോലിക്കോ പോകുന്ന സമയത്ത് കരിമ്പൂച്ച വട്ടം ചാടിയാൽ അവർ ആ കാര്യത്തിലോ ജോലിയിലോ പരാജയമോ പ്രതിസന്ധിയോ നേരിടുമെന്ന് കരുതപ്പെടുന്നു. ഭാവി അവർക്കത്ര ശോഭനമായിരിക്കില്ലെന്നും വിചാരിച്ച കാര്യങ്ങളിൽ തടസ്സമുണ്ടാകുമെന്നും കരുതുന്നു. അതുപോലെ തന്നെ മുന്നിൽ നിന്ന് ഒരു പൂച്ച കരഞ്ഞാലും അത് ശകുനശാസ്ത്രത്തിൽ മോശം ശകുനമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു മോശം വാർത്ത കേൾക്കാൻ പോകുന്നുവെന്നോ അത്യാഹിതങ്ങളോ ദൗർഭാഗ്യമോ സംഭവിക്കാൻ പോകുന്നുവെന്നോ ആണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യുക. നന്ദി.